ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നൊരു ഈസി കുഴിമന്തി റെസിപ്പി ആയിട്ട് ഞാൻ വന്നത്, പിന്നെ സ്പെഷ്യലും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള നമ്മളിതാ ഒരു വൈറ്റ് സെല്ല ഒരു 1 അവർ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു പിടി മല്ലിയില, ഒരു 2 പഴുത്ത തക്കാളി, ക്യാപ്സിക്ക, ഉള്ളി. എന്നിട്ട് നമ്മൾ ഒരു 1 kg ചിക്കനാണ് എടുത്തത്. ഇത് ഞാൻ ചെറിയ പീസാക്കിയിട്ടും ചിക്കന്, കാരണം വലിയ പീസ് ഇവിടെ ആർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഒരു ചെറിയ പീസിലാണ് ഞാനൊരു 1 kgൻ്റെ റൈസും 1 kg ചിക്കനുമാണ് ഇട്ടത്. അപ്പോൾ ഈ ഒരു എന്താ നമ്മൾ വെജസ് ഇട്ടെന്ന് വിചാരിച്ചിട്ട് മസാല കാണുകയോ ഒന്നുമില്ല, അതാരും കരുതണ്ട. നമ്മൾ ചിക്കൻ വേവുന്നതിനനുസരിച്ച് അത് മൊത്തം വെന്തുടഞ്ഞ് നല്ല അതിലേക്ക് നമ്മൾ പീസിലേക്ക് നല്ല നല്ല പറ്റി ചേർന്ന് നിൽക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ് ആ ഒരു പീസ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ 2 തരത്തിലുള്ള മന്തി ആക്കി നോക്കിയിട്ട് എനിക്കൊന്നുകൂടി ബെറ്ററായി തോന്നിയത് ഇതാണ്. അപ്പോൾ അതിലേക്ക് ഇതൊരു ഹാഫ് ലെമണും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നന്നായി തിരുകി കൊടുക്കണം കേട്ടോ. ഇത് 2 ഇതാ മാഗി ക്യൂബ് നന്നായി പൊടിച്ചിട്ട് കൊടുക്കണേ. ഇതിൽ ഉപ്പുണ്ടാവും. അപ്പോൾ നമ്മളിത് മിക്സാക്കിയതിന് ശേഷം നമ്മൾ കുറച്ചും കൂടി ആവശ്യത്തിന് നോക്കിയിട്ട് ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ തീരെ ഉപ്പിടുന്നില്ലെങ്കിൽ ഈ ഒരു മാഗി ക്യൂബ് ഒരു 3 എണ്ണമൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതാ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇട്ട് കൊടുക്കുക, കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ എരിവിന് വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് പിന്നെ ഓപ്ഷനിലാണ്. ഞാനൊരു കളറിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊന്ന് വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് ചേർക്കുന്നുള്ളൂ, ഞാൻ അധികം ചേർക്കാറില്ല. ഫുഡ് കളറാണ് കേട്ടോ ചെല്ലിൻ്റെ. പിന്നെ 3 ടേബിൾ സ്പൂൺ മന്തി മസാല അവൻ ചേർത്ത്, അതൊക്കെ ബെസ്റ്റാണ്. അതിൽ 3ഓ 4ഓ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ചെറിയ സ്പൂണ് കുരുമുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ്, ലേശം നമ്മൾ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ട് നന്നായി ഞെരടി കൊടുക്കുക. നല്ലോണം മിക്സാക്കിയിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴാണ് ഇത് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ ഇന്ന് ആക്കാന്ന് വെച്ചാൽ തലേന്ന് ഇതുപോലെ മിക്സാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ബെറ്ററാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ 1 മണിക്കൂർ ശേഷമാണ് ഞാനിത് വെക്കുന്നത്. നന്നായി തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തതാണ്. ഈ ഒരു പരുവത്തിലാണ് നമുക്കായി വരാം. ഈ ഒരു സമയത്ത് ഞാനിവിടെ ഇപ്പുറത്ത് നമ്മളെ റൈസ് നന്നായി വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഇതിലേക്ക് കുറച്ചീച്ച ഇട്ട് കൊടുത്തിട്ട് പതിയെ മിക്സാക്കിയിട്ട് വേണം ബാക്കിയുള്ള റൈസും കൂടി ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഞാൻ ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ചതും കൊണ്ട് ബാക്കി ഞാൻ നമ്മൾ ഒലീവ് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുന്നതോട് കൂടി തന്നെ ആ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്യുക. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കും അറിയിക്കണം. അത് സംഭവം സെറ്റായിട്ടുണ്ട്.
എൻ്റെ കയ്യിൽ ചാർക്കോളും ഇല്ല സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കിപ്പോൾ ഞാനിപ്പോൾ എടുത്തത് ചിരട്ട കത്തിച്ചിട്ടുള്ള ആ ഒരു ഇതാണ് എടുത്തത്. എന്നിട്ട് ആ മൂടി ക്ലോസ് ചെയ്യാൻ നേരത്തെ നമ്മൾ കുറച്ച് അതിലേക്ക് ഓയിലൊന്ന് കൊടുക്കുക, അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് മൂടി വെച്ചാൽ നമ്മൾ സംഭവം സെറ്റായി. അപ്പോൾ ഇതിലേക്ക് കൂടെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ ഷോപ്പിലൊക്കെ കിട്ടുന്ന പോലത്തെ തക്കാളി ചട്നിയും ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ മയോണീസും ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. സംഭവം എല്ലാം സെറ്റാണ്. അപ്പോൾ ഇതിനൊക്കെ റെസിപ്പി ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. അത് ഞാൻ ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടില്ല. ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം വീഡിയോ ഒന്ന് എടുത്ത് കാണിച്ച് തന്നിട്ടെന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടിഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.